Story Time Audiobooks ബുക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ നോവൽ ക്ഷത്രിയൻ തുടരുന്നു. തങ്കച്ചിയുടെ ചുണ്ടിൽ ഒരു ചിരി മിന്നിപ്പൊളിഞ്ഞു. മോനെ, തെരുവിൽ അലയുന്ന നാൽക്കാലികൾക്ക് പോലും സ്വന്തം രക്തത്തിൽപ്പെട്ട ജന്തുക്കൾക്ക് അപകടം പറ്റുമ്പോൾ വേദന തോന്നും. തന്നാൽ കഴിയുന്ന വിധം തിരിച്ചടിക്കാൻ ശ്രമിക്കും. ഇവിടെ പക്ഷേ അങ്ങനെയല്ലല്ലോ. ഈട്ടിക്കാടൻ സുരേന്ദ്രനും ഉടുമ്പുവാസുവും ഇപ്പോൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? മറുപടി പറഞ്ഞത് ടോണിയാണ്. അവർ ആർക്കു വേണ്ടിയാണ് ശിക്ഷ ഏറ്റുവാങ്ങിയത്? ഒരാളെ രക്ഷിക്കാൻ. ആ അവനിപ്പോഴും മീശയും പിരിച്ച് നമ്മുടെ മുന്നിലൂടെ വിലസി നടക്കുകയല്ലേ? വാസ്തവത്തിൽ എല്ലാത്തിനും തുടക്കം കുറിച്ചത് നമ്മളല്ലേ? നകുലൻ തർക്കിച്ചു. അതെ, ചെയ്തു പോയത് തെറ്റോ ശരിയോ എന്നിനി ചിന്തിക്കുന്നില്ല ഞങ്ങൾ. ഈ കുടുംബം തകർത്തവൻ മുന്നിലൂടെ നെഞ്ചും വിരിച്ച് നടക്കുന്നത് കാണാനുള്ള മനസ്സ് ഒട്ടുമില്ലതാനും. അതുകൊണ്ട് ടോണി പോക്കറ്റിൽ നിന്നൊരു പിസ്റ്റൾ എടുത്ത് അനുജന് നീട്ടി. ഞങ്ങൾ യുദ്ധം തുടങ്ങുകയാണ്. പകരത്തിന് പകരം. നീയും കൂടി ഒന്നുകിൽ പങ്കുചേരുക, അല്ലെങ്കിൽ ഞങ്ങളും എല്ലാം ഉപേക്ഷിക്കും. പക്ഷേ ഒന്നുണ്ട്, ഇപ്പോൾ ഈ പിസ്റ്റൾ കൊണ്ട് നീ എന്നെയും ജന്നു ആന്റിയെയും കൊല്ലണം. അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കണം. ചാവാനല്ല, കൊല്ലാൻ. നകുലൻ ആ പിസ്റ്റളിലേക്കും ഏട്ടന്റെ മുഖത്തേക്ക് മാറി മാറി നോക്കി. യുദ്ധം ചെയ്യണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടോ? ഉണ്ട്. എങ്കിൽ. അവൻ ആ പിസ്റ്റൾ വാങ്ങി ഇരുവരുടെയും നേരെ മാറി മാറി ചൂണ്ടി. എന്താണ് അവന്റെ ഭാവം എന്നറിയാതെ അവരിരുവരും ഒന്ന് പകച്ചു. ഞാൻ തീരുമാനിച്ചു. നകുലന്റെ ശബ്ദമുയർന്നു പൊങ്ങി. യുദ്ധത്തിന് ഞാനും തയ്യാർ. പക്ഷേ ജയിക്കാനല്ല, മരിക്കാൻ, പൊരുതി മരിക്കാൻ. നകുല. വൈരപ്പൊടി തൂവിയതുപോലെ തങ്കച്ചിയുടെ കണ്ണുകൾ തിളങ്ങി. ഭക്ഷണം കഴിഞ്ഞ് പ്രിൻസും ഇന്ദിരാമ്മയും ശ്വേതയും കേൾക്കെ കർണൻ കാര്യങ്ങൾ വിശദീകരിച്ചു. മരണത്തെ മുന്നിൽ കണ്ട ശേഷമുള്ള ഒരു രക്ഷപ്പെടലായിരുന്നു എന്റേത്. കല്ലും മറ്റും കെട്ടി അവർ എന്നെ കയത്തിലേക്ക് എറിഞ്ഞതാണ്. വെള്ളത്തിൽ മുങ്ങിത്താണ് മണൽ വാരാനുള്ള പരിചയമുണ്ടായിരുന്നെങ്കിലും എത്ര നേരം ശ്വാസം പിടിച്ചു കിടക്കാൻ എനിക്ക് കഴിയും? പക്ഷേ ദൈവദൂതനെ പോലെ ഒരാൾ വെള്ളത്തിനടിയിലേക്ക് വന്നു. എന്റെ കെട്ടുകൾ അറുത്തുമാറ്റി കയത്തിനടിയിലൂടെ തന്നെ എന്നെ വലിച്ചുകൊണ്ട് താഴേക്ക് നീന്തി കരയ്ക്ക് കയറ്റി. അതുമാത്രം ആരും അറിഞ്ഞില്ല. ആ മനുഷ്യൻ ഒരു വള്ളത്തിൽ കയറ്റി എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇടിച്ചു ചതച്ചിരുന്ന ശരീരം തിരുമ്മി നേരെയാക്കി. നീ പിന്നെന്താ പുറത്തു വരാതിരുന്നത്? ചോദ്യം ഇന്ദിരാമ്മയുടെ വകയായിരുന്നു. കർണൻ ഒന്ന് ചിരിച്ചു. ഞാൻ മാത്രം മടങ്ങി വന്നാൽ മതിയോ? വിനയെ ഞാൻ കൊണ്ടുപോയിരിക്കുകയാണെന്നല്ലേ ഇറപ്പുഴക്കാര് പ്രചരിപ്പിച്ചിരുന്നത്? ആ നിലയ്ക്ക് ഞാൻ അവളെ കൊന്നെന്ന് വരുത്തി തീർക്കാൻ പോലും പ്രയാസമുണ്ടാകില്ലെന്ന് അറിയാമായിരുന്നു. ഇവിടെ നടക്കുന്ന ഓരോ കാര്യവും അറിഞ്ഞുകൊണ്ടിരുന്ന ഞാൻ രഹസ്യമായി അവളെ തേടുകയായിരുന്നു.
എന്നിട്ട് കണ്ടെത്തിയോ? ചിരി ഉള്ളിലൊതുക്കി പ്രിൻസ് തിരക്കി. വേണ്ട പ്രമാണി, പ്രമാണി അവളെ വീണ്ടെടുത്തത് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഇറപ്പുഴക്കാർക്ക് കൊടുക്കേണ്ടത് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ വരുന്നത്. അവൻ ആ സംഭവം പറഞ്ഞു. പിന്നെ നേരത്തെ വെള്ളത്തിൽ മുക്കിയതും. പക്ഷേ ഇതുവരെ നീ നിന്നെ രക്ഷിച്ച ആളിനെക്കുറിച്ച് പറഞ്ഞില്ല, പ്രിൻസ് ഓർമ്മിപ്പിച്ചു. പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. ഇപ്പോൾ ആ മനുഷ്യൻ ജയിലിലാ. എങ്ങനെ? ഭദ്രനെ കൊന്ന കേസിൽ. ഏ? പ്രിൻസ് അമ്പരന്ന് പോയി. ഓട്ടോ ചന്ദ്രൻ? അതെ, ഞങ്ങൾ തമ്മിൽ അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. ഒരിക്കൽ തെറ്റിയെങ്കിലും സത്യം മനസ്സിലാക്കിയ അവൻ തന്നെയാണ് സൗഹൃദം പുതുക്കിയത്. എന്നെ കൊല്ലാൻ ചന്ദ്രനെ അവർ ഏർപ്പാട് ചെയ്തതൊക്കെ അവൻ എന്നോട് പറഞ്ഞിട്ടാണ് ഈ നാടകം കളിച്ചത്. പക്ഷേ ഭദ്രനെ കൊന്നത് അവനല്ല. അവൻ വെറുമൊരു ഡെമ്മി. എല്ലാം പിന്നെ പറയാം. ഇപ്പോൾ എനിക്ക് വിനയെ കാണാൻ തിടുക്കമായി പ്രമാണി. അവൻ്റെ മനസ്സല്ലെങ്കിലും പ്രിൻസിനറിയാമായിരുന്നു. നീ വാ. അവൻ എഴുന്നേറ്റു. ഈ രാത്രിയിൽ തന്നെ? ശ്വേതയ്ക്ക് സന്ദേഹം. പേടിക്കണ്ട, നിങ്ങൾ വാതിലടച്ചു കിടന്നോ. പ്രിൻസ് വേഷം മാറി കർണനെയും കൂട്ടിക്കൊണ്ട് ക്വാളിസിലേക്ക് കയറി. പെട്ടെന്നാണ് ഗേറ്റിൽ തീക്കണ്ണുകൾ തെളിഞ്ഞത്. പ്രിൻസും കർണനും ഒന്നിച്ച് ഞെട്ടി. വാതിലടയ്ക്കാൻ ഭാവിക്കുകയായിരുന്ന ഇന്ദിരാമ്മയിലേക്കും ശ്വേതയിലേക്കും ആ ഞെട്ടൽ പടർന്നു. നാലഞ്ച് വാഹനങ്ങൾ ഒന്നിച്ച് ഈട്ടിക്കാട്ടേക്ക് ഇരച്ചു കയറി വരുന്നു. പ്രിൻസിന് അപകടം മണത്തു. അവൻ ഇടം കണ്ണുകൊണ്ട് കർണന് ഒരു നിർദ്ദേശം നൽകി. ഗേറ്റ് കടന്ന് പാഞ്ഞു വന്ന വാഹനങ്ങൾ ക്വാളീസിന് മുന്നിലായി ബ്രേക്കിട്ടു. അതിൽ നിന്ന് ഡിവൈഎസ്പി സേതുനാഥിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഇറപ്പുഴ സലീമിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘവും ഇറങ്ങി. സ്റ്റീറിംഗ് വീലിൽ താളം പിടിച്ചുകൊണ്ട് അവരെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു പ്രിൻസ്. ഇന്ദിരാമ്മയും ശ്വേതയും ശങ്കയോടെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി നിന്നു. ഡിവൈഎസ്പി സേതുനാഥ് ക്വാളിസിന്റെ ഡ്രൈവിംഗ് സീറ്റിനരികിലേക്ക് വന്നു. പ്രിൻസ് ഗ്ലാസ് താഴ്ത്തിയിട്ട് ചിരിച്ചു. അല്ല സേതുനാഥ് സാറോ, എന്താ ഈ അർദ്ധരാത്രിയിൽ? എന്നെക്കുറിച്ചുള്ള സംശയം മാറിയിട്ടില്ലെന്ന് തോന്നുന്നല്ലോ. ഇല്ല. അവന്റെ കണ്ണുകളിലേക്ക് തറപ്പിച്ചു നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഓക്കെ. പ്രിൻസ് ക്വാളിസിൽ നിന്നിറങ്ങി. ഇനി പോലീസിന്റെ സ്ഥിരം പരിപാടികൾ ആരംഭിക്കാം. വണ്ടിയും വീടും പരിസരവും ഒക്കെ പരിശോധിക്കുക. സേതുനാഥ് തിരിഞ്ഞ് സലീമിന്റെ നേരെ കണ്ണയച്ചു. അയാൾ തലയാട്ടി കാണിച്ചു. ഡിവൈഎസ്പി ആദ്യം ക്വാളിസ് പരിശോധിച്ചു. അതിനുള്ളിൽ ആരെയും കണ്ടില്ല. അയാൾ സിറ്റൗട്ടിലേക്ക് നടക്കുന്നതിനിടയിൽ പോലീസുകാരോട് പറഞ്ഞു, കമോൺ സെർച്ച്. നെഞ്ചിടിപ്പോടെ ഇന്ദിരാമ്മയും ശ്വേതയും മാറി നിന്നു. പോലീസ് അകത്തേക്ക് കയറി. സാധനങ്ങളൊന്നും വലിച്ചു വാരി ഇട്ടേക്കരുത്. പിന്നെ വിലപിടിപ്പുള്ളത് പലതും അവിടെ കണ്ടെന്നിരിക്കും. അതൊന്നും എടുത്ത് കീശയിൽ തിരിയേക്കല്ലേ, പ്രിൻസ് മുറ്റത്ത് നിന്ന് വിളിച്ചറിയിച്ചു. രൂക്ഷമായൊരു നോട്ടമായിരുന്നു സേതുനാഥിന്റെ മറുപടി. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പോലീസ് വീടും പരിസരവും അരിച്ചു പെറുക്കി. പക്ഷേ അവർ ഉദ്ദേശിച്ചു വന്നതെന്തോ അത് കിട്ടിയില്ല. ഇറപ്പുഴ സലീമും അനുജന്മാരും സിയറയിൽ ചാരി നിൽക്കുകയായിരുന്നു. തീർത്തും അവശരായിരുന്നു അവർ.
പ്രിൻസ് അവരെ തീർത്തും അവഗണിച്ചു കളഞ്ഞു. ഡിവൈഎസ്പി ഇന്ദിരാമ്മയുടെ മുന്നിലെത്തി. എനിക്ക് കുറച്ച് വിവരങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അതിനു മുമ്പ് വേറെ ചില കാര്യങ്ങൾ പൂർത്തിയാക്കണം. പ്രിൻസ് ഇടപെട്ടു. എന്താ? സേതുനാഥ് നെറ്റി ചുളിച്ചു. പോലീസുകാരായി നിങ്ങളെ ഞാൻ മാനിക്കുന്നു. പക്ഷേ എൻ്റെ മുറ്റത്ത് എൻ്റെ അനുവാദം കൂടാതെ ഏതൊക്കെ നായിൻ്റെ മേ മോന്മാർ നിൽക്കുന്നുണ്ടോ അവരൊക്കെ ഇപ്പോൾ ഗേറ്റിന് വെളിയിൽ പോകണം. പ്രിൻസ്, അത് പിന്നെ. സേതുനാഥ് പൂർത്തിയാക്കും മുമ്പ് അവൻ കൈ ഉയർത്തി. വേണ്ട, എൻ്റെ മുറ്റത്ത് ആരൊക്കെ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. പിന്നെ എന്തിൻ്റെ പേരിലാണ് രാത്രിയിലത്തെ ഈ നാടകമെന്നും എനിക്കറിയണം. തങ്ങളെ ഉദ്ദേശിച്ചാണ് പ്രിൻസ് അങ്ങനെ പറയുന്നതെന്ന് അറിഞ്ഞിട്ടും സലീം ബ്രദേഴ്സ് അനങ്ങിയില്ല. നോക്ക്, സേതുനാഥിനോടായി പ്രിൻസ് ഒച്ചയുയർത്തി. ചിലപ്പോഴത്തെ എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ പിടിക്കത്തില്ല. ഇപ്പോൾ ഏതാണ്ട് അതേ അവസ്ഥയിലാണ് ഞാൻ. വണ്ടിയും തല്ലിപ്പൊളിച്ച് എല്ലാത്തിനെയും കൂടി ചവിട്ടിക്കൂട്ടി ഗേറ്റിന് പുറത്തെറിയണോ ഞാൻ? പക്ഷേ സേതുനാഥ് ഇടപെട്ടു. വേണ്ട പ്രിൻസ്, അയാൾ സലീമിന്റെ നേരെ തിരിഞ്ഞു. നിങ്ങൾ പുറത്തു പോകണം. കാതിൽ പിടിച്ചൊന്ന് വലിച്ചിട്ട് സലീം പല്ലുകൾ കടിച്ചമർത്തി നിന്നു. പിന്നെ അനുജന്മാരോടും അനുചരന്മാരെയും നോക്കി. വരണടാ. അവർ തങ്ങൾ വന്ന വാഹനങ്ങളിൽ കയറി. അവ ഗേറ്റ് കടന്ന് റോഡിലിറങ്ങി കാത്തുകിടന്നു. എഴിക്കാട്ട് കോളനിയിൽ നിന്ന് അപ്രത്യക്ഷനായ കർണൻ എന്നവൻ സലീം ബ്രദേഴ്സിനെ ആക്രമിച്ചതായി ഞങ്ങൾക്ക് പരാതി കിട്ടിയിട്ടുണ്ട്. ആ കർണൻ ഇവിടെയുണ്ടെന്ന് ഞങ്ങൾക്ക് വിവരവും കിട്ടി. അതാണ് വന്നത്. സേതുനാഥ് പ്രിൻസിനോട് വെളിപ്പെടുത്തി. ഇനി നിങ്ങൾ എൻ്റെ ചോദ്യത്തിന് ഉത്തരം തരണം. ഓക്കെ, പ്രിൻസ് സമ്മതിച്ചു. സേതുനാഥ് ഇന്ദിരാമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. എപ്പോഴാണ് കർണൻ ഇവിടെ വന്നത്? ഇത്രയും നേരത്തിനുള്ളിൽ മനസ്സിനെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞിരുന്ന അവർ ഒട്ടും പതറാതെ പറഞ്ഞു. അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ട് തന്നെ കാലങ്ങളേറെയായി സാർ. സേതുനാഥിന്റെ കണ്ണുകൾ കുറുകി. വേണ്ട, കള്ളം പറഞ്ഞാൽ എല്ലാത്തിനെയും ഞാൻ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. ചുമ്മാ ഭയപ്പെടുത്താതെ സാറേ. ഇന്ദിരാമ്മയുടെ ഭാവം മാറിയത് പെട്ടെന്നാണ്. ഈട്ടിക്കാടൻ സുരേന്ദ്രന്റെ ഭാര്യയാണ് ഞാൻ. സാറിനേക്കാൾ റാങ്കുള്ള ഒത്തിരി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടുണ്ട് ഇവിടെ വെച്ച് തന്നെ. കർണൻ ഇവിടെ വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞതാ. പേടിപ്പിച്ച് മാറ്റി പറയിപ്പിക്കാനൊന്നും ശ്രമിക്കല്ലേ. പ്രിൻസും ശ്വേതയും പോലും അമ്മയുടെ ആ ഭാവം കണ്ട് മിഴിച്ചു നിന്നു. ഓക്കെ. രോഷം ഉള്ളിലൊതുക്കി സേതുനാഥ് പതുക്കെ ചിരിച്ചു. ആർക്കാണ് അല്പം മുമ്പ് നിങ്ങൾ തീൻമുറിയിൽ ആഹാരം വിളമ്പിയത്? എൻ്റെ മോന്. അവർ പതറിയില്ല. ഇത്രയും ഇരുട്ടുന്നത് വരെ അവൻ ആഹാരം കഴിക്കാതിരുന്നതെന്താ? ഇത് നല്ല കൂത്ത്. പ്രിൻസാണ് മറുപടി പറഞ്ഞത്. ആഹാരം എപ്പോൾ കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. അല്ലാതെ ഇന്ന സമയത്ത് കഴിക്കണമെന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടൊന്നുമില്ലല്ലോ. സേതുനാഥിന് ഉത്തരം മുട്ടി. എങ്കിലും പറഞ്ഞു.
പ്രിൻസേ, സ്മാർട്ട്നെസ് നല്ലതാ, പക്ഷേ ഓവർ സ്മാർട്ടാകാൻ ശ്രമിക്കല്ലേ. കർണൻ ഇവിടെ വന്നെന്ന് എനിക്കറിയാം. കണ്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ട് നീ രക്ഷപ്പെട്ടു. പക്ഷേ കാതിൽ നുള്ളിക്കോ നീ. എപ്പോഴും നിനക്കിങ്ങനെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. ഒരിക്കൽ നിന്നെ പൂട്ടും ഞാൻ കത്രിക പൂട്ടിട്ട്. മുഖത്തടി പോലെ പ്രിൻസ് മറുപടി പറഞ്ഞു. ഏതായാലും ഇറപ്പുഴക്കാരന്മാര് തരുന്ന കിമ്പളം കൊണ്ടുള്ള തടിയല്ലേ സാറേ ഇത്. അപ്പോൾ എന്നെ പൂട്ടാൻ പറ്റിയ ബുദ്ധിയൊന്നും ഈ തലയ്ക്കുള്ളിൽ കാണത്തില്ല. നമുക്ക് കാണാം. സേതുനാഥ് ഇറങ്ങിപ്പോയി. പോലീസുകാർ ജീപ്പുകളിൽ കയറി കഴിഞ്ഞിരുന്നു. ജീപ്പുകൾ തിരിച്ചുപോയി. ആ സംഘത്തോടൊപ്പം സലീം ബ്രദേഴ്സും ചേർന്നു. വാഹനങ്ങളുടെ ശബ്ദം അങ്ങകലെ അവസാനിച്ചു. കർണൻ എന്തിയെ മോനെ? ഇന്ദിരാമ്മ വേവലാതിയോടെ തിരക്കി. ഞാനിവിടെയുണ്ട്. കാളിസിന്റെ അടിയിൽ നിന്നായിരുന്നു ആ ശബ്ദം. വളരെ ബുദ്ധിമുട്ടി കർണൻ പുറത്തു വന്നു. ഇനി കാൽനടയായി നമുക്ക് പോകാം. കർണനോട് പറഞ്ഞിട്ട് പ്രിൻസ് വീണ്ടും അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. വാതിലടച്ചോ, ഞാനല്ലാതെ ആര് വന്ന് വിളിച്ചാലും തുറക്കണ്ട. പ്രിൻസും കർണനും റോഡിലേക്ക് നടന്നു. ഇറപ്പുഴ തിരിച്ചെത്തിയ സലീം തന്റെ കൂടെയുണ്ടായിരുന്ന ഒരുത്തന്റെ കവള താഞ്ഞൊന്ന് പൊട്ടിച്ചു. നാറി, വെറുതെ ഞങ്ങളെ നാണം കെടുത്തി അല്ലേടാ? സത്യമായിട്ട് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാ മുതലാളി കർണനെ. അവൻ പ്രിൻസിന്റെ കൂടെ പുറത്തേക്ക് വരുന്നതും കണ്ടു. അപ്പോഴാ നിങ്ങൾ വന്നത്. അയാൾ നിന്ന് വിറച്ചു. പിന്നെ അവൻ എങ്ങോട്ട് പോയടാ? അതെനിക്കറിയത്തില്ല. ഉം, പൊയ്ക്കോ ശവം. ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അയാൾ പിന്തിരിഞ്ഞോടി. വിനയയെ പ്രിൻസ് ഈട്ടിക്കാട് കൊണ്ടുവരുന്നോ എന്നറിയാൻ അയാളെ കാവൽ നിർത്തിയിരിക്കുകയായിരുന്നു സലീം. അപ്പോഴാണ് അയാൾ കർണനെ കണ്ടതും സലീമിനെ മൊബൈൽ ഫോണിലൂടെ വിവരമറിയിച്ചതും. അങ്ങനെ സർവ്വസന്നാഹങ്ങളോടും കൂടി സലീം വരികയായിരുന്നു. ശരീരത്തിന് മുടിഞ്ഞ വേദന. ഒരു കുപ്പിയെടുക്കടാ, സലീം സൂര്യനോട് പറഞ്ഞു. ആ പട്ടി കർണനെ കയ്യിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ. മറ്റുള്ളവരുടെ ആഗ്രഹവും അത് തന്നെയായിരുന്നു. കർണനെ കയ്യിൽ കിട്ടുക, ഇടിച്ചിഞ്ച പരുവമാക്കുക. വാതിലിൽ ആരോ മൃദുവായി തട്ടുന്നത് കേട്ടപ്പോൾ തന്നെ രേണുക ഉണർന്നു. ശബ്ദം കേൾപ്പിക്കാതെ എഴുന്നേറ്റു. അപ്പോൾ അവളുടെ കയ്യിൽ ഒരു പിടുത്തം വീണു. ആരാ പുറത്ത്? പ്രമാണിയായിരിക്കും, പേടിക്കണ്ട പറഞ്ഞിട്ട് അവൾ ചെന്ന് വാതിൽ തുറന്നു. പുറത്ത് മങ്ങിയ വെളിച്ചത്തിൽ നിൽക്കുന്ന പ്രിൻസിനെ കണ്ടു. എന്താ പ്രമാണി രാത്രിയിൽ എന്തെങ്കിലും കുഴപ്പം? ഒന്നുമില്ല. ശങ്കരേട്ടൻ ഉറങ്ങിയോ? ഉം, എങ്കിൽ നീ വിനയെ ഒന്ന് വിളിക്ക്. അവൾക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. രേണുകയ്ക്കൊന്നും പിടികിട്ടിയില്ല. എങ്കിലും അവൾ ചെന്ന് വിനയെ വിളിച്ചുകൊണ്ടുവന്നു. എന്ത് സമ്മാനമായ പ്രമാണി? ഈ ലോകത്ത് വിനയയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്തോ അത് എനിക്ക് പ്രിയപ്പെട്ടത്. അവളുടെ നെഞ്ചിൽ നിന്ന് ഒരു തേങ്ങൽ ഉയർന്നു. അതെന്റെ കർണനായിരുന്നു. തരാൻ കഴിയുമോ പ്രമാണിക്ക്? കഴിയും. ഏ? പെട്ടെന്ന് പ്രിൻസിന്റെ പിന്നിൽ നിന്ന് ഒരാൾ മുന്നിലെത്തി. ഈശ്വര, വിശ്വസിക്കാൻ കഴിഞ്ഞില്ല വിനയയ്ക്ക്. കർണ! അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണു. എന്റെ പ്രാർത്ഥന തിരുവാറന്മുളയപ്പൻ കേട്ടല്ലോ. വിനയേ, എന്റെ പെണ്ണേ. അവളെ ചേർത്ത് പിടിക്കുന്നതിനിടയിൽ കർണനും കരഞ്ഞുപോയി. പ്രിൻസ് പതുക്കെ രേണുകയുടെ കരം കവർന്നു. നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. പോട കള്ള. കൊഞ്ചിക്കൊണ്ട് അവൾ അവന്റെ കൂടെ നടന്നു.
പാടത്തു നിന്ന് വീശിവന്ന കാറ്റ് അവരെ തഴുകി. കുന്നിന്മേൽ ബംഗ്ലാവിൽ അപ്പോഴും ലൈറ്റുകൾ തെളിഞ്ഞു നിൽക്കുന്നത് അവർ കണ്ടു. രാവിലെ കോളിംഗ് ബെല്ലിന്റെ ശബ്ദമാണ് സി ഐ രാജശേഖരനെ ഉണർത്തിയത്. അപ്പോഴേക്കും അയാളുടെ ഭാര്യ ഗീതാമണി ചെന്ന് വാതിൽ തുറന്നു കഴിഞ്ഞിരുന്നു. മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് പ്രിൻസ്. സാർ എഴുന്നേറ്റില്ലേ ചേച്ചി? പ്രിൻസ് കയറിയിരിക്കെ, ഞാൻ വിളിക്കാം. ആ സ്ത്രീ അകത്തേക്ക് പോയി ഭർത്താവിനോട് വിവരം പറഞ്ഞു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ രാജശേഖരനെത്തി. Good morning sir. Morning. എന്താ പ്രിൻസേ രാവിലെ? ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് സാർ, അതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ട് പോന്നത്. അപ്പോഴേക്കും ഗീതാമണി ചായ കൊണ്ടുവന്ന് കൊടുത്തു. അത് കുടിക്കുന്നതിനിടയിൽ പ്രിൻസ് കാര്യങ്ങളെല്ലാം രാജശേഖരനോട് പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് കുറേ നേരം രാജശേഖരൻ ചിന്തിച്ചിരുന്നു. പിന്നെ പറഞ്ഞു, ഡിവൈഎസ്പി സേതുനാഥ് സാറ് കർണനെ കണ്ടാലുടൻ പൊക്കാൻ വേണ്ടി പാഞ്ഞു നടക്കുക. ഇന്നലെ രാത്രിയിൽ തന്നെ ഞാൻ വിവരം അറിഞ്ഞിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ അത് കുഴപ്പമാകും. ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്. പ്രിൻസ് ചോദ്യഭാവത്തിൽ രാജശേഖരനെ നോക്കി. പിടി വീഴും മുമ്പ് കർണന്റെയും വിനയുടെയും വിവാഹം രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ചെയ്യാം, പക്ഷേ സൂക്ഷിക്കണം. പുറത്താരും തൽക്കാലം ഒന്നും അറിയരുത്. ഇല്ല, പക്ഷേ സാറിന്റെ സഹായം വേണം. Of course. വീണ്ടും പല പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടാണ് പ്രിൻസ് അവിടെ നിന്ന് പിരിഞ്ഞത്. ഇറപ്പുഴ സലീമും അനുജന്മാരും രാവിലെ തന്നെ സലീമിന്റെ മുറിയിൽ കൂടി. ഇനിയുള്ള ഓരോ നിമിഷവും പ്രിൻസ് എവിടെ പോകുന്നു എന്നുള്ളത് നമ്മൾ വാച്ച് ചെയ്യണം, സലീം പറഞ്ഞു. വിനയയും കർണനും അവന്റെ കസ്റ്റഡിയിലാണെങ്കിൽ അവരെ ഒന്നിപ്പിക്കാനാവും അവൻ ആദ്യം ശ്രമിക്കുക. അനുജന്മാർ വിളറിയ മുഖങ്ങളോടെ പരസ്പരം നോക്കി. അങ്ങനെ സംഭവിച്ചാൽ ഇന്ന് ഈ താലൂക്കിന്റെ ഓരോ മുക്കിലും മൂലയിലും നമ്മുടെ ആളുകളെ നിർത്തണം ഫോണുമായിട്ട്, ഗോപിനാഥൻ അഭിപ്രായപ്പെട്ടു. അതെ, സലീം കാതിൽ പിടിച്ച് പതുക്കെ വലിച്ചു. വിനയോ കർണനോ പുറത്തു വന്നാൽ ആ നിമിഷം നമ്മുടെ കസ്റ്റഡിയിലെത്തണം. അപ്പോൾ തന്നെ അതിനുവേണ്ട ക്രമീകരണങ്ങൾ സൂര്യൻ ചെയ്തു. എഴിക്കാട്ട് കോളനി, കുറിച്ചിമുട്ടം, കോട്ടയ്ക്കകം, ആറന്മുള, കോട്ട, മുളക്കുഴ, പൊയ്കമുക്ക്, കിടങ്ങന്നൂർ എന്നിവിടങ്ങളിലെല്ലാ ആളുകളെ നിയോഗിച്ചു. പ്രിൻസിന്റെയും സി ഐ രാജശേഖരന്റെയും നീക്കങ്ങൾ അറിയുവാൻ ബൈക്കിൽ വേറെ രണ്ടുപേരെയും. എല്ലാം ഭദ്രമാണെന്ന് അവർ ഉറപ്പുവരുത്തുകയും ചെയ്തു. രാവിലെ പതിനൊന്ന് മണി. സലീമിന്റെ സെൽഫോൺ ശബ്ദിച്ചു. അയാൾ അറ്റൻഡ് ചെയ്തു. ഈട്ടിക്കാട് ബംഗ്ലാവിന് പുറത്ത് ബൈക്കിൽ കാത്തുനിന്നവന്റെ കോളായിരുന്നു അത്. പ്രിൻസ് ക്വാളിസിൽ പുറത്തേക്ക് പോകുന്നു, ഞാൻ പിന്തുടരുകയാണ്. ഓക്കെ, അവന് സംശയം തോന്നരുത്, കണ്ണിൽ നിന്നും മറയുകയും ചെയ്യരുത്. ശ്രദ്ധിക്കാം. അപ്പോൾ വിവരം തരണം. തരാം. സലീം ഫോൺ ഓഫ് ചെയ്തു.
ഈട്ടിക്കാടൻ പ്രിൻസിന് പിന്നാലെ പോയവന്റെ മെസ്സേജ് ഇറപ്പുഴ സലീമിന്റെ സെൽഫോണിൽ വീണ്ടും തെളിഞ്ഞു. പ്രിൻസ് കോളനിയിൽ. അത് വായിച്ചിട്ട് അയാൾ തലയാട്ടി. ഉടനെ ഗോപിനാഥന്റെ ഫോണും ശബ്ദിച്ചു. അയാൾ അറ്റൻഡ് ചെയ്തു. സി ഐ രാജശേഖരന്റെ അടുത്ത് നിന്ന് എ എസ് ഐ ആന്റണി മടങ്ങി. യൂണിഫോം ധരിച്ച് തയ്യാറായി നിൽക്കുകയാണെങ്കിലും രാജശേഖരൻ പുറത്തേക്ക് പോകുന്നില്ല. സി ഐയുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കാൻ നിന്നവനാണ് അത് വിളിച്ചു പറഞ്ഞത്. എങ്കിൽ നീ ഒരിടത്തേക്ക് മാറരുത്. ഒന്നുകിൽ അയാൾ ആരെയോ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ. രണ്ടായാലും സി ഐയുടെ നീക്കങ്ങൾ ഉടനുടൻ അറിയിക്കണം. ശരി മുതലാളി. ഫോൺ ഓഫ് ചെയ്തിട്ട് ഗോപിനാഥ് സലീമിനോട് വിവരം പറഞ്ഞു. എങ്കിലും അയാളും പ്രിൻസും കൂടി എന്തോ പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും കർണനോ വിനയോ ഒളിത്താവളത്തിൽ നിന്ന് പുറത്തു വരികയാണെങ്കിൽ പ്രിൻസിന്റെ ഒപ്പം തന്നെയായിരിക്കും. തമ്പാൻ അക്കാര്യത്തിൽ സംശയമില്ല. ഇറപ്പുഴ ബംഗ്ലാവിന്റെ മുറ്റത്ത് ഏതു നേരത്തും പുറപ്പെടാൻ തയ്യാറായിട്ട് രണ്ട് ജീപ്പുകൾ നിറയെ ആളുകൾ കാത്തു കിടക്കുകയാണ്. ആ നേരത്ത് ഈട്ടിക്കാടൻ പ്രിൻസ് എഴിക്കാട് ലക്ഷ്യം വീട് കോളനിയിൽ എത്തി ഗോപിയോടും ഉദയനോടും ജെയിംസിനോടും മറ്റും രഹസ്യമായി ചില കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചു. പിന്നെ പെട്ടെന്ന് മടങ്ങി. ബൈക്കിൽ സഞ്ചരിച്ച ആൾ പിന്തുടർന്നു. റിയർ വ്യൂ മിററിലൂടെ പ്രിൻസ് അയാളെ കണ്ടു. കുറേ നേരമായിട്ട് താൻ പോകുന്നിടത്തൊക്കെ അയാളുണ്ടെന്ന് മനസ്സിലാക്കി അവൻ അപകടം മണത്തു. അവൻ കുറച്ചു മുട്ടത്ത് നിന്ന് പൊയ്കമുക്ക് റോഡിലേക്ക് തിരിഞ്ഞിട്ട് വീണ്ടും പാടത്തിനരികിലെ റോഡിലൂടെ കോളനിയിലേക്ക് തിരിഞ്ഞു. ബൈക്കുകാരൻ പിന്നാലെ. പ്രിൻസ് കോളനിക്കുള്ളിൽ കടന്നു. ശ്മശാനത്തിന്റെ ഭാഗത്തേക്ക് ഓടിച്ചുപോയി. ശ്മശാനത്തിനരികിൽ ക്വാളിസ് നിർത്തിയിട്ട് അവൻ അല്പനേരം അതിൽ തന്നെ ഇരുന്നു. കുറച്ചകലെയായി ബൈക്കുകാരനും കാത്തിരുന്നു. പ്രിൻസ് അത് ശ്രദ്ധിച്ചിട്ട് ക്വാളിസിൽ നിന്നിറങ്ങി കുറുക്കുവഴിയെ കോളനിക്കുള്ളിലേക്ക് കടന്നു. അത് കണ്ട് ബൈക്കുകാരൻ ക്വാളിസിനടുത്തെത്തി ചുറ്റും നോക്കി. പ്രിൻസിനെ കണ്ടില്ല. താൻ പിന്നാലെയുണ്ടെന്നറിഞ്ഞ് അവൻ കബളിപ്പിച്ചതാണോ? പെട്ടെന്ന് അയാൾ സംശയിച്ചു. വിവരം സലീമിനോട് പറയാനായി ഫോൺ എടുത്തതും തൊട്ടു പിന്നിൽ നിന്നൊരു ശബ്ദം. ഹലോ, എന്താ ഇവിടെ പരിപാടി? അയാൾ ഞെട്ടിത്തിരിഞ്ഞു. ഒന്നുമില്ല. അയാൾ തോൾ വെട്ടിച്ചു. സത്യമായിട്ടും? അതെ. പിന്നെന്തിനാ മോൻ രാവിലെ മുതലേ എന്റെ പിന്നാലെ മണം പിടിച്ച് നടക്കുന്നേ? ഞാനോ? അയാൾ ചിരിച്ചു. ഇത് കൊള്ളാമല്ലോ, നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല. അത് ശരി. പ്രിൻസ് ജുബയുടെ കോളർ ഒന്ന് പിടിച്ചിട്ടിട്ട് വള പിന്നിലേക്ക് തിരികെ കയറ്റി. പിന്നെ എന്തിനാ നീ ഇവിടെ ചുറ്റിക്കറങ്ങുന്നത്? റോഡിലൂടെ എനിക്ക് യാത്ര ചെയ്തുകൂടെ? അയാൾ ചൂടായി. പ്രിൻസ് കീഴ്ചുണ്ട് പതുക്കെ കടിച്ചെന്ന് നുണഞ്ഞു. ഈ യാത്രയൊക്കെ കൊള്ളാം, പക്ഷേ നീ ഈട്ടിക്കാടൻ പ്രിൻസിന് പിന്നാലെ ആയിരിക്കരുതെന്ന് മാത്രം കേട്ടോടാ. അയാൾ അത് അവഗണിച്ചു കളഞ്ഞു. അത് പോട്ടെ, ആരാ നീ? ഇതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല. പ്രതികരണം പെട്ടെന്നായിരുന്നു പ്രിൻസിൽ നിന്നുണ്ടായത്.
വലത് കാത് ചേർത്ത് ഒറ്റയിടി.
കൈ ചുരുട്ടി തന്നെ അയാൾ റോഡിലേക്ക് മറിഞ്ഞു. സെൽഫോൺ തെറിച്ചുപോയി. പ്രിൻസ് അയാളെ വലിച്ചുയർത്തി ക്വാളിസിന്റെ പിന്നിലേക്ക് ചേർത്ത് നിർത്തി. വലതുകാൽ മുട്ടുകൊണ്ട് പൊക്കിളിൽ ഒന്നമർത്തി. അയാളുടെ കണ്ണ് തള്ളി. അവ്യക്തമായൊരു ശബ്ദത്തോടെ വായി തുറന്ന് നാവ് പുറത്തേക്ക് വന്നു. ഇത് വെറും ഒരു സാമ്പിൾ. നാലഞ്ചെണ്ണം ഞാനങ്ങോട്ട് ഏൽപ്പിച്ചു. എന്നാലുണ്ടല്ലോ നിന്റെ കുടല് പോലും വായിലൂടെ പുറത്തു വരും. കാണണോടാ? അയ്യോ വേണ്ടായേ, അയാൾ നിലവിളിച്ചു. എങ്കിൽ പറഞ്ഞു. മീശ പിരിച്ചുകൊണ്ട് പ്രിൻസ് അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആരാ നീ? ഞാൻ ചാക്കോ, അരണ ചാക്കോ എന്ന് ആളുകൾ വിളിക്കും. അവൻ വിക്കി പറഞ്ഞു. ഓ, അത് നീയാണല്ലേ പണ്ട് തെക്കേ മലയിൽ ഗുണ്ടാപ്പിരിവ് നടത്തിയിരുന്ന? അയാളുടെ തല കുനിഞ്ഞു. ഇനി എന്റെ പിന്നാലെ കൂടിയത് എന്തിനാണെന്ന് പറ. സലീം ബ്രദേഴ്സ് പറഞ്ഞിട്ട്. തുടർന്ന് അയാൾ എല്ലാ കാര്യങ്ങളും അറിയിച്ചു. നെറ്റി ചുളിച്ചുകൊണ്ട് പ്രിൻസ് അല്പനേരം നിന്നു. രാജശേഖരൻ സാറിന്റെ നീക്കങ്ങൾ അറിയാനും ആളെ നിർത്തിയിട്ടുണ്ടല്ലേ? ഉണ്ട്. പ്രിൻസ് തന്റെ മൊബൈൽ ഫോൺ എടുത്ത് ഉദയന്റെ വീട്ടിലേക്ക് വിളിച്ചു. അഞ്ച് മിനിറ്റിനുള്ളിൽ ഉദയനും ഗോപിയും ഓട്ടോയിൽ വന്നിറങ്ങി. അരണ ചാക്കോയെ അവൻ അവരെ ഏൽപ്പിച്ചു. ഇവനെ തൽക്കാലം മറ്റാരും കാണരുത്. അത് ഞങ്ങൾ ഏറ്റു പ്രമാണി. അവർ അയാളെ ഓട്ടോയിൽ കയറ്റി. കൈകൾ പിന്നോട്ട് ചേർത്ത് കെട്ടി ബൈക്ക് ആ ഭാഗത്തേക്ക് ചേർത്ത് വെച്ചു. അയാളുടെ ഫോൺ എടുത്ത് ഗോപിയുടെ കയ്യിൽ കൊടുത്തിട്ട് പ്രിൻസ് പറഞ്ഞു, ഇവനെ കൊണ്ട് ഇടയ്ക്കിടെ ഇറപ്പുഴക്കാരെ വിളിപ്പിക്കണം. എന്നിട്ട് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറയിക്കണം. മറ്റെന്തെങ്കിലും ഇവൻ പറഞ്ഞാൽ അക്കാര്യം പ്രമാണി ഞങ്ങൾക്ക് വിട്ടു തന്നേക്ക്. ഇവന്റെ കിഡ്നി കീറിയെടുത്ത് ഞങ്ങൾ പുഞ്ചയിൽ താഴ്ത്തും. ഉദയൻ ചാക്കോയുടെ താടിയൊന്ന് തട്ടി. എങ്കിൽ നിങ്ങളെ വിട്ടോ. അവൻ ചാക്കോയുമായി മടങ്ങി. പ്രിൻസ് സി എ രാജശേഖരനെ വിളിച്ച കാര്യം പറഞ്ഞു. I C, ഇവിടെയുള്ളവനെ വഴിതെറ്റിക്കുന്ന കാര്യം ഞാനേറ്റു. ഫോൺ വെച്ചിട്ട് രാജശേഖരൻ ജനാലയ്ക്കൽ പോയി നിന്നു. റോഡിലേക്ക് നോക്കി. കുറച്ചകലെ ബൈക്കിനരികിൽ ഒരുവൻ നിൽക്കുന്നത് കണ്ടു. താൻ ഇറങ്ങിച്ചെന്നാൽ അവൻ രക്ഷപ്പെടും. രാജശേഖരൻ ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ ഓഫീസിലേക്ക് വിളിച്ചു. അവിടെ കോൺസ്റ്റബിൾ ഇന്ദുചൂഡനെ കിട്ടി. താൻ ഉടനെ ഇങ്ങോട്ട് വരണം. വീടിന് മുന്നിലൂടെ വരരുത്. പിന്നിലെ ഗേറ്റ് വഴിയേ വരാവൂ. മറ്റാരും കാണരുത്. ശരി സാർ. പത്ത് മിനിറ്റിനുള്ളിൽ ഇന്ദുചൂഡനെത്തി. രാജഗോപാൽ അയാളെ അടിമുടി ഒന്ന് നോക്കി. ഏതാണ്ട് തൻ്റെ ഒപ്പം ഉയരവും ആരോഗ്യവുമുണ്ട് ഇന്ദുചൂഡന്. വിശ്വസിക്കാൻ കൊള്ളാവുന്നവൻ. രാജശേഖരൻ തൻ്റെ ഒരു ജോഡി കാക്കിയെടുത്ത് ഇന്ദുചൂഡന് കൊടുത്തു. ഇത് ധരിച്ചു വാ. സർ. അയാൾ അമ്പരന്നു. വേഗം വേണം. ഇന്ദുചൂഡൻ അതണിഞ്ഞെത്തി. രാജശേഖരൻ തൻ്റെ തൊപ്പിയും കെയിനും കൂടി കൊടുത്തു. ഈ തൊപ്പിയും വെച്ച് കെയിനും പിടിച്ച് താൻ എൻ്റെ കാറിൽ കയറണം. കാറിൽ കയറിയിട്ട് തൊപ്പിയും കെയിനും കാറിൻ്റെ സീറ്റിലേക്ക് വെക്കണം. പിന്നെ കാറിൻ്റെ ഗ്ലാസ് കൂടി ഉയർത്തിക്കഴിഞ്ഞാൽ ഞാനാണെന്ന് വിശ്വസിക്കേണ്ടവർ വിശ്വസിച്ചോളും. സർ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അയാളുടെ അമ്പരപ്പ് ഇതുവരെ മാറിയിട്ടില്ല. അതൊക്കെ വഴിയെ മനസ്സിലാക്കിക്കോളും. ഇപ്പോൾ നേരം കുറവാണ്. ക്യുക്ക്. അടുത്ത ഭാഗം നാളെ.